Renu Sudhi വെളിയിലായിരുന്ന സമയത്തുണ്ടെങ്കിൽ എപ്പോൾ നോക്കിയാലും കൊല്ലം സുധിയുടെ പേരും അതുപോലെ തന്നെ കിച്ചുവിൻ്റെയൊക്കെ പേര് വലിച്ചിട്ടാണ് എപ്പോഴും എന്തെങ്കിലും ഒരു പബ്ലിസിറ്റി പോലെ ഉണ്ടാക്കിക്കൊണ്ടേ ഇരുന്നത്. ബിഗ് ബോസിൽ പോയതിന് ശേഷം ഉണ്ടെങ്കിൽ അതിനെന്തെങ്കിലും ഒരു മാറ്റം വരുമെന്ന് വെച്ചാൽ അതിനൊരു മാറ്റമില്ല. ഇപ്പോൾ പോലും ഉണ്ടായിരുന്ന ഈ ലാസ്റ്റ് വീക്ക് മോഹൻലാൽ വന്നപ്പോഴത്തേക്ക് ഒരു വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. രേണു സുധിയുടെ PR ഉണ്ടായി, PR workers ഉണ്ടായി ഇത് കണക്ക് ഇറക്കിയൊരു വീഡിയോ. രേണു സുധി ഉണ്ടെങ്കിൽ താൻ ഈ ആഴ്ച തന്നെ എലിമിനേഷന് വരുമെന്ന് പറഞ്ഞിട്ട് നേരത്തെ ഇതിനെ പറ്റി ഒരു വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. താനുണ്ടെങ്കിൽ ഇത് കണക്ക് എലിമിനേഷനിൽ വരും, അതുകൊണ്ട് തന്നെ ഉണ്ടെങ്കിൽ കൊല്ലം സുധി ഓർത്ത് അതോടെ തന്നെ എല്ലാ നാട്ടുകാരും എന്നെ സഹായിക്കണമെന്നുള്ള രീതിയിലുണ്ടെങ്കിൽ ഇത് കണക്കൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് തന്നെ കാണുമ്പോൾ മനസ്സിലാവും അവരുടെ ക്വാളിറ്റി എന്തുവാന്നുള്ളത്. സാധാ രീതി ഉണ്ടെങ്കിൽ ഇപ്പോൾ PR വർക്കൊക്കെ എല്ലാവരും ചെയ്യും, എന്നാൽ പോലും ഇങ്ങനത്തുള്ള രീതിയിൽ ചെയ്യുന്നത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അത് മോഹൻലാൽ എടുത്ത് പറയുകയും ചെയ്തു. എന്നിട്ടും ഉണ്ടെങ്കിൽ അവർ ഭയങ്കര നാടകമൊക്കെ കളിച്ച് ഭയങ്കരമായിട്ട് അവിടെ നിൽക്കുകയാണ്. അവരുടെ മുഖം കണ്ടാൽ തന്നെ അതിനകത്ത് അറിയാം അവരെ തേച്ചൊട്ടിച്ചിട്ടുണ്ടെന്ന്. സോ ഇതേപോലത്തുള്ള അകത്ത് ചെന്നിട്ട് പോലും ഉണ്ടെങ്കിൽ അവർ സ്വന്തമായിട്ട് അവരുടെ പേരിൽ നിന്ന് കളിക്കുക അങ്ങനത്തുള്ള ഒരു കാര്യങ്ങളും ചെയ്യുന്നില്ല. അകത്താരാണ്ട് ഇതേ കണക്കുണ്ടെങ്കിൽ പറയുന്നുണ്ടായിരുന്നു ഇതേ കണക്ക് കൊല്ലം സുധിയുടെ പേരുകൊണ്ടാണ് ഇവർ ഇതേ കണക്ക് നിൽക്കുന്നതെന്നൊക്കെ ഉള്ള കാര്യം. സോ ആ സമയത്ത് അവർ പറഞ്ഞൊരു കാര്യം അങ്ങനെയൊന്നുമല്ല, ഞാൻ എൻ്റെ പേരിൽ തന്നെ നിൽക്കുന്നത്, എനിക്ക് അങ്ങനെയൊന്നും ആവശ്യമില്ല. എന്നിട്ട് ഇപ്പോൾ നോക്കിയാൽ തന്നെ ഇവരുണ്ട് എപ്പോഴും മൊത്തത്തിൽ അവിടെ നിൽക്കുന്നത് തന്നെ കൊല്ലം സുധിയുടെ പേര് ഉപയോഗിച്ചിട്ട് തന്നെയാണ്. അകത്ത് പോയിട്ട് അതിനൊരു മാറ്റമില്ല, ഇപ്പോഴും അത് വെച്ച് തന്നെയാണ് കളിക്കുന്നത്. അതല്ലാതെ അവർ ഇൻഡിവിജ്വലായിട്ട് എന്തെങ്കിലും ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ അങ്ങനെ ഒന്നും ചെയ്യുന്നതും ഇല്ല.